kozhikode വടകരയിലെ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര ബ്രാഞ്ചിലെ സ്വർണ്ണ തട്ടിപ്പിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. മുൻ ബാങ്ക് മാനേജർ മധ ജയകുമാറാണ് പിടിയിലായത്. തെലങ്കാനയിൽ വെച്ചാണ് പ്രതി പിടിയിലായത്. 26 കിലോ പണയ സ്വർണം കവർന്ന കേസിലാണ് അറസ്റ്റ്. ആനന്ദ് പുതൂരുണ്ട്. ആനന്ദ്, വലിയ ഒരു തട്ടിപ്പ് തന്നെയാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ മധ ജയകുമാറിനെ എവിടെ നിന്നാണ് പിടികൂടിയത്? നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികളൊക്കെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു.
ഇപ്പോൾ മുൻ ബാങ്ക് മാനേജറായിട്ടുള്ള മത അറസ്റ്റിലായിട്ടുള്ളത്. തെലങ്കാനയിൽ നിന്നാണ് ഈ പ്രതി പിടിയിലായത്. തെലങ്കാന പോലീസിന്റെ കസ്റ്റഡിയിലുള്ള ഈ മത ജയകുമാറിനെ അറസ്റ്റ് ചെയ്യാനായി kerala പോലീസിന്റെ അന്വേഷണ സംഘം തെലങ്കാനയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഈ വടകരയിലെ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര ബാങ്കിൽ നിന്നാണ് ഇയാൾ 26 കിലോ സ്വർണം തട്ടിച്ചത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ kerala പോലീസ് അവിടെ എത്തുകയും ഇയാളെ കൈമാറും ചെയ്യുമെന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. 17 കോടിയുടെ സ്വർണം നഷ്ടമായ വടകര ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര സാധിക്കുന്ന അവിശ്വസനീയമായ കഥകളാണ്. അതായത് 3 വർഷമായി ഈ ബാങ്കിലുണ്ടായിരുന്ന മാനേജർ സ്ഥലം മാറിപ്പോവുകയും പിറകെ എത്തിയ പുതിയ മാനേജർ നടത്തിയ പരിശോധനയാണ് ഇത്തരത്തിൽ ബാങ്കിലെ 26 കിലോ സ്വർണം വ്യാജമാണെന്ന് തെളിഞ്ഞത്. ഈ സ്ഥലം മാറ്റിയ മുൻ മാനേജർ ഈ മത ജയകുമാർ പുതിയ സ്ഥലത്ത് ചുമതല ഏൽക്കാതെ മാറുന്നതോടെയാണ് അത്തരത്തിൽ സംശയം തുടങ്ങുകയും പിന്നീട് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി മുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്നാണ് സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തെരച്ചിലാണ് ഇത്തരത്തിൽ ഒരു തട്ടിപ്പ് നടന്നതായി വ്യക്തമായത്. എന്തായാലും kerala പോലീസ് തെലങ്കാനയിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ അയാളെ kerala പോലീസിന് കൈമാറുമെന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്.
ശരി, ആനന്ദ് പുതൂരാണ് വിവരങ്ങൾ നൽകിയത്.